പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ ഒരുക്കമായ എട്ട് നോമ്പിലേക്ക് നമ്മൾ ഒന്നാം തീയതി മുതൽ പ്രവേശിക്കുകയാണല്ലോ. വിശുദ്ധി പ്രാപിക്കാനുള്ള ഒരു എളുപ്പ വഴി നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഈശോയുടെ അമ്മയുടെ മാധ്യസ്ഥത, അതിനെക്കുറിച്ച് കൂടെ കൂടെ പ്രഘോഷിച്ചാൽ അതുവഴി നിങ്ങൾക്കും മറ്റുള്ളവർക്കും വിശുദ്ധി പ്രാപിക്കുവാൻ എളുപ്പമാണ്. നമുക്കറിയാം, പിതാവായ ദൈവം അനാദിയിലെ നിശ്ചയിച്ചു തന്നവളാണ് പരിശുദ്ധ അമ്മ. അമ്മ പാപക്കറ ഏശാതെ ഉള്ള ഒരു മനുഷ്യസ്ത്രീ ആകണമെന്നുള്ള പിതാ പിതാവായ ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണ് അമ്മ ഈ ഭൂമിയിലേക്ക് അവതരിച്ചത്. അങ്ങനെ പാപമില്ലാത്ത അമ്മ തിരുക്കുമാരൻ്റെ മാതാവായി. അപ്പോൾ തീർച്ചയായിട്ടും ഈ തിരുക്കുമാരൻ തൻ്റെ പീഡാസഹന ഉത്ഥാനത്തിലൂടെ സ്വർഗം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയെ, തൻ്റെ അമ്മയെ സ്വർഗത്തിൻ്റെ രാജ്ഞിയായി സ്വർഗത്തിലേക്ക് എടുക്കുകയുണ്ടായല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ മധ്യസ്ഥം വഴി സഭയ്ക്കും ലോകത്തിനും പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും കൂടുതൽ അനുഗ്രഹങ്ങൾ ഉണ്ട്. അത് സഭയുടെ വിശ്വാസ സത്യവുമാണല്ലോ. അതുകൊണ്ടാണ് ഈശോയുടെ അമ്മയുടെ മധ്യസ്ഥതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രഘോഷിച്ചാൽ, അവ പങ്കുവെച്ചാൽ നമുക്ക് എളുപ്പം വിശുദ്ധി പ്രാപിക്കാൻ സാധിക്കും. ഈ പാവപ്പെട്ട പുരോഹിതനും അതിന് തെളിവാണ്. എവിടെ എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ വിശുദ്ധിക്ക് കുറവോ പോരായ്മയോ വന്നെത്തുമോ അപ്പോഴെല്ലാം ഞാൻ സഹായം തേടുക പരിശുദ്ധ അമ്മയെയാണ്. അമ്മയെ വിളിച്ച് അടുത്ത് നിർത്തിക്കഴിഞ്ഞാൽ, അമ്മയോട് ചേർന്ന് ഈശോയിലേക്ക് പ്രാർത്ഥിച്ചു വരാൻ ആഗ്രഹിച്ചാൽ, അമ്മയോട് പ്രാർത്ഥനാ സഹായം മധ്യസ്ഥം തേടിയാൽ എൻ്റെ കാര്യങ്ങൾക്ക് എളുപ്പമാണ്. അതിനെനിക്ക് യാതൊരു മടിയുമില്ല ലോകത്തിനു മുമ്പിൽ പ്രഘോഷിക്കുന്നതിനായി. കാരണം ദിവ്യകാരുണ്യനാഥനിലേക്ക്, തിരുവോസ്തിയിലേക്ക്, പരിശുദ്ധ കുർബാനയിലേക്കൊക്കെ എന്നെ കൈപിടിച്ചുയർത്തിയതും ഉയർത്തിക്കൊണ്ടിരിക്കുന്നതും പരിശുദ്ധ അമ്മയാണ്. എത്ര ഉദാഹരണങ്ങൾ പറഞ്ഞാലും തീർന്നു പോകില്ല. അത്രമാത്രം ഉദാഹരണങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഓരോ മക്കളെയും പരിശുദ്ധ അമ്മയിലൂടെ ഈശോ മിശിഹായ്ക്ക് നേടിക്കൊടുത്ത സംഭവങ്ങൾ, അവയൊന്നും പ്രഘോഷിക്കുന്നതിനേക്കാൾ ഉപരിയായി അവയൊക്കെ പറഞ്ഞ് സാക്ഷ്യം നൽകുന്നതിലാണല്ലോ കൂടുതൽ വിശുദ്ധി അടങ്ങിയിരിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ മക്കളും പരിശുദ്ധ അമ്മയെ സ്നേഹിച്ച് അമ്മയോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ഇടയായാൽ അത് ജീവിതത്തിന് വലിയ വിജയമായിരിക്കും. ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായം പത്താം തിരുവചനം പറയുന്നുണ്ടല്ലോ, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവയെ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്. നമ്മളും നമ്മുടെ അനുദിന ജീവിതം വിശുദ്ധമായി വിശുദ്ധിയോടെ അത് അഭ്യസിക്കണം. പ്രത്യേകിച്ച് ഇൻ്റർനെറ്റിൻ്റെ അതുപോലെ തന്നെ ആധുനിക മാധ്യമങ്ങൾ ഉള്ള ഈ ലോകത്ത് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ നോയമ്പ്, ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മുടെ ഈ ഇൻ്റർനെറ്റിലുള്ള ആഭിമുഖ്യം അല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഉള്ള സൗകര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതിലായിരിക്കണം. കാരണം നമുക്കറിയാം, എന്തെങ്കിലും നമ്മെ പാപത്തിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മെ ജീവിതത്തിൽ വഴിതെറ്റിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മെയും ദൈവത്തെയും തമ്മിൽ അകറ്റുന്നുണ്ടെങ്കിൽ അവയെല്ലാം നമ്മളിൽ നിന്നും ദൂരെ അകറ്റുന്നതാണ് യഥാർത്ഥ നോമ്പ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വർഷത്തെ എട്ട് നോമ്പ് നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന്, അമ്മയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചവളാണ്, അമ്മയെല്ലാം ഹൃദയത്തിൽ വിശ്വസിച്ചവളാണ്, അമ്മയെല്ലാം ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞവളാണ്. അപ്പം അതുകൊണ്ടാണ് അമ്മയോട് ചേർന്ന് നമുക്ക് ഈ നോമ്പ് ഈ എട്ട് ദിവസങ്ങൾ കർത്താവിന് പ്രിയങ്കരമായി മാറ്റുന്നതിനായിട്ട് ശ്രദ്ധിക്കാം. ഓരോ വ്യക്തിക്കും ഓരോന്നായിരിക്കും കൂടുതൽ താല്പര്യം. എന്താണോ കൂടുതൽ താല്പര്യം, എന്താണോ നമ്മയും ദൈവത്തമ്മിൽ അകറ്റുന്നത്, അത് നമ്മൾ ഉപേക്ഷിക്കണം. സിനിമയാണെങ്കിൽ സിനിമ, എന്തെങ്കിലും വേണ്ടാത്തത് കാണുന്നതാണെങ്കിൽ അത്, അതല്ലെങ്കിൽ മറ്റ് അനുസരണക്കേടാണെങ്കിൽ അത്, അതുമല്ല എങ്കിൽ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പുറകോട്ട് പോവുകയാണെങ്കിൽ അത് മുൻപന്തി വരാനുള്ള കാര്യങ്ങളെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ എട്ട് നോമ്പിലേക്ക് കടക്കുന്നതിനായിട്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ നാൽപ്പത്തഞ്ചാം തിരുവചനം പറയുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഞാനും പറയും, നമ്മളും വിശ്വസിക്കണം. അമ്മയുടെ ഈ എട്ട് ദിവസം, അമ്മയുടെ ജനനത്തിരുന്നാൾ ഒരുക്കമായി ഈ എട്ട് ദിവസം ശരിയായ വിശ്വാസത്തോടെ നമ്മൾ ആചരിച്ച് നമ്മുടെ കുടുംബങ്ങളെല്ലാം വിശുദ്ധി നേടി, നമ്മുടെ മക്കളെല്ലാം അനുഗ്രഹം പ്രാപിച്ച് ആരും നഷ്ടപ്പെടുത്താതെ, ആരെയും നഷ്ടപ്പെടുത്താതെ നമുക്ക് ഈ ഈ ദിവസങ്ങളെ അതിന് ശരിയായ ചൈതന്യത്തിൽ പ്രയോജനമെടുക്കാൻ ഇടയാകണം. അങ്ങനെയാകുമ്പോഴാണ് പ്രത്യേകിച്ച് സഭ വെല്ലുവിളിയിലൂടെ കടന്നു പോകുമ്പോൾ, സഭ പ്രതിബന്ധങ്ങളെ നേരിടുമ്പോൾ, സഭ വിശ്വാസത്തിൻ്റെ മുമ്പിൽ ഒരു തരത്തിൽ നാണം കെട്ടു പോകുമ്പോൾ നമ്മളൊക്കെ വിശ്വാസത്തിൽ സാക്ഷികളായി വിശ്വാസത്തിന് ചേർന്ന മക്കളുടെ പ്രവൃത്തി ചെയ്ത് ഈ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ ആഘോഷിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ അമ്മയുടെ സംസർഗവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.